നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയും KVC കായണ്ണ ബസാറും സംയുക്തമായി വൃക്കരോഗ നിർണയ ക്യാമ്പ് കായണ്ണ സ്വപ്നനഗരിയിൽ സംഘടിപ്പിച്ചു. നൂറ്റൻപതോളം രോഗികളെ പരിശോധിച്ചതായി സംഘാടകർ പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയും കായണ്ണ വിക്ടേഴ്സ് ക്ലബ് കായണ്ണ ബസാറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കായണ്ണ സ്വപ്നനഗരിയിൽ വൃക്കരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറോളം പേർ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയതായി കെ വി സി ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
K V C arts and sports ക്ലബ്ബും പേരാമ്പ്ര മലബാർ gold and diamonds കൂടി ചേർന്ന് നടക്കുന്ന ഒരു വൃക്ക നിർണയ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഏകദേശം നൂറോളം രോഗികൾക്ക് വൃക്ക നിർണയം, ഷുഗർ, പ്രഷർ, അങ്ങനെ എല്ലാവിധ ടെസ്റ്റും നടത്തിക്കൊണ്ട് മലബാർ ഗോൾഡിന്റെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് K V C arts and sports ക്ലബിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിക്ക് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി.
ഡോക്ടർ തീർത്ഥ രോഗികളെ പരിശോധിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അഞ്ച് ശതമാനം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകാനും മാറ്റിവെക്കുന്നതായും മലബാർ ഡയറക്ടർ റിനീഷ് പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയും K V C arts and sports club Kayanna ബസാറും സംയുക്തത്തിൽ നടത്തിയ ഈ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് വളരെയധികം നല്ല പ്രവർത്തനം തന്നെയാണ് നടത്തിയത്. ഈ ചാരിറ്റി പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മലബാർ ഗോൾഡും അതുപോലെ ഇതിന് വേണ്ട സൗകര്യം ചെയ്തു തന്ന K V C arts and sports ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഉല്ലാസ് കായണ്ണ, മുബീർ, സജിത്ത്, ഷിബിൻ, വിനീഷ്, ഇല്യാസ്, ബിജിഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, media vision.